നമ്മളിന്ന് ഈ ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. എന്താണ്? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അനുപാതം 3:4 അവയുടെ ഗുണനഫലം 1728 ആയാൽ ചെറിയ സംഖ്യ ഏത് എന്ന് കണ്ടുപിടിക്കണം. ഇവിടെ അനുപാതം 3:4 ആണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ 3/4 എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈക്വലൻ്റ് ഫ്രാക്ഷൻസ് എഴുതി പോയി കഴിഞ്ഞാൽ നമുക്ക് 6/8 കിട്ടും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 9/12 കിട്ടും. അതായത് ഇവിടെ 2 3 6, 2 4 8, 3 3 9, 3 4 12. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 12/16. വീണ്ടും പോയി കഴിഞ്ഞാൽ എത്രയാണ്? 15 ബൈ ഇത് 16അല്ല 20. ഈ രീതിയിൽ ഇതിങ്ങനെ പോകും. ഇതാണ് റേഷ്യോ എന്ന് പറയുന്നത്. അത്രയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ചോദിച്ചു, നമ്മൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 36, 12, 84, 47. നമുക്ക് ഓപ്ഷനിൽ നിന്ന് തന്നെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചെറിയ സംഖ്യയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഓപ്ഷൻ നോക്കാം, 48. ചെറിയ സംഖ്യ 48 ആണെങ്കിൽ അതിൻ്റെ വലിയ സംഖ്യ നോക്കിക്കണ്ടേ. ചെറിയ സംഖ്യ 3 ആണെങ്കിൽ വലുത് 4ആണ്, ചെറുത് 6 ആണെങ്കിൽ വലുത് 8ആണ്, ചെറുത് 15 ആണെങ്കിൽ വലുത് 20ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ചെറുത് 48 ആണെങ്കിൽ ഉറപ്പായിട്ടും അതിനേക്കാളും വലിയ ഒരു സംഖ്യ കൊണ്ട് നമ്മൾ ഗുണിക്കേണ്ടത്. അപ്പോൾ ഇതിനേക്കാളും വലിയ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നോക്കുക, ഇപ്പം 48-ന് 48 കൊണ്ട് ഗുണിച്ചാൽ പോലും എന്താണ് തന്നിരിക്കുന്ന 1728-ന് മുകളിൽ പോകും. അപ്പോൾ 48-നേക്കാളും വലിയ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 1728 കിട്ടുമോ? ഇല്ല, അതിനേക്കാളും വലിയ സംഖ്യയായിരിക്കും. അപ്പം 48 നമുക്ക് വെട്ടിക്കളയാം. ഇനി നോക്കാം 84. അപ്പോൾ ഇതല്ല, ഇനി 84 എടുത്താലോ? 84 ചെറിയ സംഖ്യയാണ്, ഇതിന് വലിയ സംഖ്യ എപ്പോഴും 100-ന് മുകളിൽ പോകത്തില്ല. തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ 1728 കിട്ടുമോ? ഇല്ല, അതിനേക്കാൾ ഒരുപാട് വലിയ സംഖ്യയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കളയാം. നമുക്ക് 12 നോക്കാം. 12 ആണെങ്കിൽ ഇവിടെ 12 ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ സംഖ്യ 12 ആണെങ്കിൽ വലുത് 16 ആയിരിക്കും. 12-ന് 16 കൊണ്ട് ഗുണിച്ചാൽ 1728 കിട്ടുമോ? ഉറപ്പായിട്ടുമില്ല, അതിനേക്കാൾ ഒരുപാട് ചെറിയ സംഖ്യയായിരിക്കും. അപ്പോൾ 12ഉം തെറ്റാണ്. പിന്നെ സാധ്യതയുള്ള ഏതാണ്? 36. അതൊക്കെ ഇനി നോക്കാം. 36 നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. 36 ചെറിയ സംഖ്യ 3അല്ലേ? ഈ 3 36 മാറണമെങ്കിൽ 12 കൊണ്ട് ഗുണിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ 4നെയും 12 കൊണ്ട് ഗുണിക്കണം. 12 4 48 അല്ലേ? നമുക്ക് നോക്കാം. ഈ ചെറിയ സംഖ്യയായ 36-നെ വലിയ സംഖ്യയായ 48 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഈ 1728 കിട്ടുമെന്ന് നോക്കാം. 8 6 8 6 48-ന് 8 ശിഷ്ടം 4, 8 3 24, 24 4 28. ഓക്കെ, 4 6 6 4 24 4 ശിഷ്ടം 2, 4 3 12 2 14. നമുക്കൊന്ന് കൂട്ടിയാലോ? കൂട്ടുമ്പോൾ 8 8 4 12-ന് 2 ശിഷ്ടം 1, 4 2 6 1 7 1, 1728. നമുക്ക് കിട്ടിയിരിക്കുന്ന സംഖ്യ, തന്നിരിക്കുന്ന സംഖ്യയും 1728 ആണ്. സോ നമ്മളുടെ ഇവിടെയുള്ള ചെറിയ സംഖ്യ ഏതാണ്? 36 ആണ്. ഇനി വലിയ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ അത് 48. ചെറിയ സംഖ്യയാണ് ചോദിച്ചത് 36 ആണ്. വലിയ സംഖ്യ ചോദിച്ചാൽ അത് 48. ഓക്കെ ആണല്ലോ, മനസ്സിലായല്ലോ? ഓക്കെ.